A J wedding studio, Tholicode.
നമസ്കാരം, sajuvithurakkaranാണ്. ഞാനിപ്പോൾ ഉള്ളത് തൊളിക്കോട് ജംഗ്ഷനിലാണ്. നമ്മുടെ ഒരു സുഹൃത്ത് എ ജെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റുഡിയോ ഇവിടെ പുതിയതായിട്ട് ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ഇന്നലെ ആയിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചായിരുന്നു, എനിക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇന്ന് വന്നിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരുടെയും സപ്പോർട്ട് ഈ സ്റ്റുഡിയോയ്ക്ക് ഉണ്ടാവണം.
നമ്മുടെ കൂട്ടുകാരൻ അൻഷാദിൻ്റെ സ്റ്റുഡിയോ ആണ്. പോയി നോ ആ അൻഷാദ്, ഒരു
സജു ബ്രോ.
ഒരു ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടിയിട്ട് വന്നു നമ്മൾ.
പിന്നെന്താ,
അപ്പോൾ നിൻ്റെ ഷോപ്പ് ഉദ്ഘാടനം കഴിഞ്ഞെന്ന് പറഞ്ഞു, ഇന്നലെ ആയിരുന്നല്ലേ?
ഇന്നലെ ഇന്നലെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
ഓക്കെ ഓക്കെ. അപ്പം ആ ഇന്നലെ എനിക്ക് വരാൻ ഒത്തില്ല, ഒരു ഓട്ടോ ആയിരുന്നു. അപ്പോൾ അപ്പോൾ ഒരു ഫോട്ടോ എടുക്കണം, അപ്പോൾ നമുക്ക് പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ ഉൾവശമൊക്കെ നമുക്കൊന്ന് കാണാം. അത്യാവശ്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള സിസ്റ്റങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ നല്ല ക്വാളിറ്റിയായി തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് സ്റ്റുഡിയോയുടെ ഉൾവശമാണ്. അത്യാവശ്യം നല്ല ഭംഗിയിൽ തന്നെ ഇവിടെ എല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്.
ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞ്, കുറച്ച് ചെരിഞ്ഞ്. ഓക്കെ ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് ഷോൾഡർ ശകലം ഒന്ന് ചെരിക്കാവോ? അത്ര അല്ല, ആ സൈഡല്ല, ഈ സൈഡ്. ഓക്കെ, ഇച്ചിരി കൂടെ. ഓക്കെ ഓക്കെ, മതി മതി. ഓക്കെ നോക്കിയേ. ഓക്കെ.
ഫോട്ടോയൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് അതിൻ്റെ പ്രിൻ്റ് എടുത്ത് നമുക്ക് തരും. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് പ്രിൻ്റ് ഔട്ട് വർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ എ ജെ വെഡിങ് സ്റ്റുഡിയോ ഇരിക്കുന്നത് തൊളിക്കോട് ജംഗ്ഷനിലാണ്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ സ്ഥാപനം ഉള്ളത്. ഇവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റ് സേവനങ്ങൾ: wedding photography and videography, out shoot, save the date, heli cam, live print, live streaming, passport size photo, visa ഫോട്ടോകൾ, ഫാമിലി ഫോട്ടോകൾ, മാട്രിമോണിയൽ ഫോട്ടോകൾ, photo framing, mini pocket album, gift items, photo pillow, photo mug, wall clock, photo frame. കൂടാതെ വെഡ്ഡിംഗ് ഹാമ്പർ സെറ്റ് ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു. Custom made photo chocolate hamper നമ്മുടെ മാത്രം പ്രത്യേകത. നമ്മുടെ സ്റ്റുഡിയോയിൽ വരുന്ന അൻപത് കസ്റ്റമറിൽ ഒരാൾക്ക് അടിപൊളിയായിട്ടുള്ളൊരു സ്മാർട്ട് വാച്ച് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കും. A J wedding studio, Tholicode. ഞങ്ങളെടുക്കുന്ന ഫോട്ടോ നിമിഷ നേരം കൊണ്ട് തന്നെ സെറ്റാക്കി നിങ്ങളെ കൈകളിൽ ഏൽപ്പിക്കുന്നു. A J wedding studio, Tholicode.
Okay. പിന്നെ നമ്മുടെ ഈ കടയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു ചെറിയ ഓഫർ പുള്ളിക്കാരൻ കൊടുക്കുന്നുണ്ട്. ഒരു സമ്മാന പദ്ധതിയാണ്. അപ്പോൾ അതായത് ഒരു സ്മാർട്ട് വാച്ചാണ് സമ്മാനം. നിന്നും ഒരാളെ തിരഞ്ഞെടുത്തിട്ടാണ് ഈ സ്മാർട്ട് വാച്ച് കൊടുക്കുന്നത്.
ചുരുട്ടിയിട്ട് അതിനകത്തിട്ടോ.
നമുക്ക് കിട്ടുന്ന കൂപ്പണിൽ നമ്മുടെ ഫോൺ നമ്പർ എഴുതുക. ദാ ഈ ബോക്സിൽ ഇതുപോലെ ഇടുക, അടച്ചു വെക്കുക. അൻപത് കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് സമ്മാനം. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.